ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അങ്ങനെ നമ്മളിന്ന് നട്ടുച്ചക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. സാധാരണ നമ്മൾ രാത്രിയാണല്ലോ ഇറങ്ങാറ്. ഇന്നിപ്പോൾ ദാ നട്ടുച്ചക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം രണ്ട് വെള്ളത്തിൻ്റെ ക്യാനും കഴിഞ്ഞിരുന്നു. നിങ്ങൾക്കുള്ളൊരു ഹായ് തന്നിട്ടുണ്ട്. തിരിച്ചെല്ലാവരും കമൻറ്റിലൊരു ഹായ് കൊടുത്തേക്ക് മറക്കണ്ട. അങ്ങനെ നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട്. ഒടുക്കത്തെ ചൂടാണ്, സഹിക്കൂല. അൽമീറയിൽ എത്തിയിട്ടുണ്ട്. വെള്ളം മാത്രം വാങ്ങാൻ ഉദ്ദേശത്തോടെ ഇറങ്ങിയ ഞങ്ങൾ വേറെ എന്തെങ്കിലും വാങ്ങുമെന്നുള്ളിൽ കയറിയാൽ കണ്ടറിയാം. അങ്ങനെ ഇതാ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഉച്ചയായതുകൊണ്ടാവാം, ഒടുക്കത്തെ ചൂടല്ലേ, ഈ സമയത്തൊന്നും ആരും പുറത്തേക്ക് ഇറങ്ങൂല. അങ്ങനെ ആളാദ്യം തന്നെ ട്രോളി പിടിച്ചിരുത്തി. ആൾക്ക് അതിലിരിക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ്. അതിലിരുന്നാൽ പിന്നെ ആൾ ഒരുപാട് എൻജോയ് ചെയ്യൂട്ടാ. അതാ രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതാ കാക്കു വെള്ളം കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ അതും വാങ്ങി വേറെ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങാനുള്ള ടെൻഡൻസി വരും, സ്വാഭാവികം. അങ്ങനെ പിന്നെ വാങ്ങിയതാ നഗറ്റ്സ് ആണ്. മെയിനായിട്ട് ചിക്കൻ നഗറ്റ്സ് വാങ്ങണത് അമനൂസിനെ ഓർത്തിട്ടാട്ടോ. ചിക്കൻ ബർഗറിൻ്റെ പാറ്റി ഒന്നും അവനങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുത്താൽ കഴിക്കാറില്ല. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് അതൊന്ന് വാങ്ങണത്. കൂടെ ഞാനും കഴിക്കും, അത് വേറെ കാര്യം. അങ്ങനെ മുന്നിലിരിക്കുന്ന സാധനത്തിന് പുറകിൽ വെച്ച സാധനങ്ങൾ കിട്ടാനുള്ള വ്യഗ്രതയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. പിന്നെ സ്ട്രോബെറി ഫ്ലേവറിലുള്ള ഒരു മിൽക്ക് ഷേക്കും വാങ്ങി നേരെ ബില്ലടിച്ച് ഞങ്ങൾ സാധനങ്ങളും കൊണ്ട് നേരെ റൂമിൽ പോയി. അപ്പോൾ ഇന്നൊക്കെ ഇത്രേ ഉള്ളൂ. Love you, by. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക.